ഇന്ത്യ വിജയിച്ചിരിക്കുന്നു, ഇന്ത്യ വിജയിച്ചിരിക്കുന്നു. മനോഹരമായ നമ്മുടെ സ്വന്തം സഞ്ജു സാംസണുമായി ചേർന്ന് നാലാം വിക്കറ്റിൽ ചേർത്ത അൻപത്തിയേഴ് റൺസിന്റെ പാർട്ണർഷിപ്പ് അത് വളരെ നിർണായകം തന്നെയായിരുന്നു ഇന്ത്യൻ ഇന്നിങ്സിന്റെ അടിത്തറയിൽ. പ്രത്യേകിച്ച് ഇരുപത് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിൽ തകർന്ന ഇന്ത്യയെ സഞ്ജു സാംസണും തിലക് വർമ്മയും ചേർന്നുള്ള നാലാം വിക്കറ്റ് കൂട്ടുകെട്ടായിരുന്നു മുന്നോട്ട് കൊണ്ടുപോയത്. അൻപത്തിയേഴ് റൺസായിരുന്നു നാലാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് സ്വന്തമാക്കിയത്. അടക്കം നേടിയിരുന്നു. അതിന് മറുപടി എന്ന വണ്ണമായിരുന്നു ബുംറയുടെ തിരിച്ചുള്ളൊരു സെലിബ്രേഷനും ഈ മത്സരത്തിൽ. അങ്ങനെ അത്യന്തം വിവാദപരമായ നിറഞ്ഞ മത്സരത്തിനൊടുവിൽ ഇന്ത്യ പാകിസ്ഥാനെ അഞ്ച് വിക്കറ്റിന് കീഴടക്കിക്കൊണ്ട് ഏഷ്യ കപ്പിലെ തങ്ങളുടെ ഒൻപതാമത്തെ കിരീടവും സ്വന്തമാക്കിയിരിക്കുകയാണ്.
ആ, ജയേഷ്, പതിവിലും മികച്ച ഫോമിലെത്തിയ പാകിസ്ഥാന്റെ ഇന്ത്യൻ ആ, പാകിസ്ഥാൻ ഇന്ത്യൻ സ്പിന്നർമാർ എരിഞ്ഞടങ്ങുന്ന ഒരു കാഴ്ചയാണ് ആദ്യം കണ്ടത്. അവസാന നിമിഷം വരെയും ഒരു ആശങ്കയോടെ തന്നെ നമ്മൾ കണ്ടു ആ മത്സരം. ആ, എന്തായാലും അവസാനം തകർപ്പൻ ജയം നേടുകയും ചെയ്തു റിങ്കു സിംഗ് ഇറങ്ങിയതിനു ശേഷമല്ലേ?
ഉറപ്പായിട്ടും അതിൽ പാകിസ്ഥാനി ഇന്നിങ്സ് ഒരു ഘട്ടത്തിൽ നമ്മൾ ഇരുന്നൂറിനടുത്തേക്ക് സ്കോർ പോകുമെന്ന് തോന്നിച്ച ഘട്ടത്തിലായിരുന്നു ഇന്ത്യൻ സ്പിന്നർമാർ, പ്രത്യേകിച്ച് കുൽദീപ് യാദവിന്റെ ഒരു പ്രകടനം എന്ന് പറയുന്നത്. സാഹിബ് സാദ ഫർഹാനും ഫഖർ സമാനും ചേർന്ന് മികച്ച കൂട്ടുകെട്ടാണ് പാകിസ്ഥാൻ നൽകിയത്. അതിൽ തന്നെ സാഹിബ് സാദ ഫർഹാൻ അൻപത്തിയേഴ് റൺസ് എടുത്തു. ഇന്ത്യക്കെതിരായ കഴിഞ്ഞ മത്സരത്തിലും അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. അതിനുശേഷം നടത്തിയ ഗൺ സെലിബ്രേഷനൊന്നും ആരും മറന്നു കാണില്ല. അതിന് I C സിയുടെ താക്കീതും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഫഖർ സമാൻ നാൽപ്പത്തിയാറ് റൺസ് എടുത്ത് മികച്ച പിന്തുണ നൽകി. അങ്ങനെ മികച്ച തുടക്കത്തിലായിരുന്നു. ഒന്നാം വിക്കറ്റിൽ അവർ എൺപത്തിനാല് റൺസാണ് ചേർത്തത്. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പതിമൂന്ന് എന്ന അതിശക്തമായ നിലയിൽ നിന്നുമാണ് പാകിസ്ഥാൻ തകർന്നത്. അവസാന ഒൻപത് വിക്കറ്റുകൾ മുപ്പത്തിമൂന്ന് റൺസിനിടെയാണ് പാകിസ്ഥാൻ നഷ്ടമായത് എന്നുള്ളതും കൂടി ശ്രദ്ധേയമായിരുന്നു. ഒപ്പം തന്നെ അതിൽ എടുത്തു പറയാനുള്ളത് അവരുടെ കൂട്ടുകെട്ടെല്ലാം പൊളിച്ച കുൽദീപ് യാദവിന്റെ പ്രകടനം തന്നെയാണ് ഈ ഫൈനലിലും നിർണായകമായത്. ടൂർണമെന്റിലാകെ പതിനേഴ് വിക്കറ്റുകളാണ് കുൽദീപ് യാദവ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഒരു asia cup എഡിഷനിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന താരമെന്ന റെക്കോർഡും കുൽദീപ് യാദവ് സ്വന്തമാക്കി. പതിനേഴ് വിക്കറ്റുകൾ. ഒപ്പം തന്നെ അജന്ത മെൻഡിസിന്റെ പേരിലായിരുന്നു റെക്കോർഡുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഏഴ് ഏഷ്യ കപ്പിലായിരുന്നു അജന്ത മെൻഡിസ് പതിനേഴ് വിക്കറ്റുകളുമായി ലീഡ് വിക്കറ്റ് ഒരു ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ എന്ന നേട്ടം സ്വന്തമാക്കിയിരുന്നത്. ഒപ്പം തന്നെ asia cup ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ എന്ന നേട്ടവും കുൽദീപ് യാദവ് സ്വന്തമാക്കി. മുപ്പത്തിയാറ് വിക്കറ്റുകളാണ് കുൽദീപ് ആകെ ഏഷ്യ കപ്പിൽ സ്വന്തമാക്കിയത്. മുപ്പത്തി മൂന്ന് വിക്കറ്റുകൾ നേടിയ ശ്രീലങ്കൻ ഇതിഹാസ താരം ലസിത് മലിംഗയാണ് കുൽദീപ് മറികടന്നത്. ഇനി മത്സരത്തിലേക്ക് വരുമ്പോൾ ഫൈനലിൽ ഒപ്പം തന്നെ കുൽദീപിനൊപ്പം തന്നെ നിർണായകമായ പ്രകടനം ബാറ്റിംഗിൽ നടത്തിയത് തിലക് വർമ്മയായിരുന്നു. ഇരുപത്തിരണ്ടുകാരൻ തന്റെ മികച്ച ഒരു പ്രകടനത്തോടു കൂടി തന്നെ ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചു എന്ന് പറയാം. രണ്ട് അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടുകളായിരുന്നു ഇന്ത്യൻ ഇന്നിംഗ്സിൽ നിർണായകമായത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ മൂന്ന് വിക്കറ്റിന് ഇരുപത് റൺസ് എന്ന നിലയിൽ തകർന്ന ഇന്ത്യയെ സഞ്ജു സാംസണൊപ്പവും പിന്നീട് ശിവം ദുബയ്ക്കൊപ്പവും രണ്ട് അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടുകളിലൂടെ വിജയത്തിലേക്ക് നയിച്ച തിലക് വർമ്മയ്ക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമാണ് തിലകിന്റെ പ്രായം. മികച്ചൊരു യുവതാരം തന്നെയാണ്, ഇന്ത്യക്ക് ഒരുപാട് ഭാവി അർപ്പിക്കുന്ന താരം തന്നെയാണ്. അൻപത്തിമൂന്ന് പന്തിൽ മൂന്ന് വീതം മൂന്ന് ബൗണ്ടറിയും നാല് സിക്സറും സഹിതം അറുപത്തിയൊൻപത് റൺസ് എടുത്തുകൊണ്ടാണ് തിലക് പുറത്താകാതെ നിന്ന് ഇന്ത്യൻ വിജയത്തിൽ അടിത്തറയിട്ടത്, ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായത്.
ആ, ജയേഷ്, ആവേശകരമായ മത്സരം തന്നെയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. അത് തന്നെയാണ് ആ മത്സരം തന്നെയാണ് കണ്ടത്. എന്തായാലും ടി ട്വന്റിയിൽ ഇന്ത്യയുടെ ആധിപത്യം തുടരുന്ന കാഴ്ച അല്ലേ?
ഉറപ്പായിട്ടും ടി ട്വന്റി റാങ്കിങ്ങിൽ നമ്മൾ ഒന്നാം സ്ഥാനക്കാരാണ്. ആ ആധിപത്യം അടി അടിച്ചുറപ്പിക്കുന്ന പ്രകടനം തന്നെയായിരുന്നു ഏഷ്യ കപ്പിൽ നടത്തിയത്. അതിൽ തന്നെ എടുത്തു പറയാനുള്ളത് പാകിസ്ഥാനെതിരെ തുടർച്ചയായ മൂന്ന് ഈ സീരീസിലെ തന്നെ മൂന്നാമത്തെ വിജയം. മൂന്ന് ഞായറാഴ്ചകൾ തുടർച്ചയായി ഇന്ത്യ പാകിസ്ഥാൻ മത്സരം വരുന്നു. ആ മൂന്ന് മത്സരത്തിലും ഇന്ത്യ ആധികാരികമായ വിജയം നേടുന്നു എന്നുള്ള ശ്രദ്ധേയം തന്നെയാണ്. ഫൈനലിലെ അഞ്ച് വിക്കറ്റ് പ്രകടനം ഉൾപ്പെടെ ഒരു ഘട്ടത്തിൽ പോലും സമ്മർദ്ദത്തിന് അടിമപ്പെടാതെ, പ്രത്യേകിച്ചൊരു ചാമ്പ്യൻ മെന്റാലിറ്റിയോടെ ഇടയ്ക്ക് പാകിസ്ഥാൻ ഒന്ന് കളിച്ചിരുന്നെങ്കിലും പ്രത്യേകിച്ച് ഇന്ത്യൻ ഇന്നിങ്സിന്റെ തുടക്കത്തിൽ മികച്ച രീതിയിലായിരുന്നു അവരുടെ പ്രകടനം. ബോളർമാരായാലും ഫീൽഡർമാരായാലും മികച്ച രണ്ട് ക്യാച്ചുകൾ ഉൾപ്പെടെ മികച്ച രീതിയിൽ അവർ താരങ്ങൾ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. ഒരു ഘട്ടത്തിൽ ഇന്ത്യയുടെ കളി കൈവിട്ടു എന്ന് തോന്നിച്ച ഘട്ടത്തിൽ, പ്രത്യേകിച്ച് തുടക്കത്തിലെ മൂന്ന് വിക്കറ്റുകൾ, ഏഴാം പന്തിൽ തന്നെ നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷയായിരുന്ന ഈ ടൂർണമെന്റിന്റെ താരമെന്ന് വിലയിരുത്തപ്പെടുന്ന അഭിഷേക് ശർമ്മ മികച്ച രീതിയിൽ മുന്നോട്ട് പോവുകയായിരുന്നു. ആ രീതിയിൽ നിന്നാണ് പിന്നീട് ഒരു ഘട്ടത്തിൽ ഇന്ത്യ തകർന്നു പോയത്. അഭിഷേക് ശർമ്മ തുടക്കത്തിൽ പുറത്താവുന്നു. പിന്നീട് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഓപ്പണർ ശുഭ്മാൻ ഗില്ലും പുറത്തായി. ഒരു ഘട്ടത്തിൽ മൂന്ന് വിക്കറ്റിന് ഇരുപത് എന്ന നിലയിൽ തകർന്ന ഇന്ത്യയെ പിന്നീട് അഭിഷേക് ശർമ്മ മുന്നോ ക്ഷമിക്കണം തിലക് വർമ്മയും ഒപ്പം തന്നെ സഞ്ജു സാംസണും മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച. നാലാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് അൻപത്തിയേഴ് റൺസിന്റെ കൂട്ടുകെട്ടാണ് പടുത്തുയർത്തിയത്. മൂന്ന് വിക്കറ്റിന് ഇരുപത് എന്ന നിലയിൽ തകർന്ന ഇന്ത്യയെ നാലാം വിക്കറ്റിൽ സഞ്ജു സാംസൺ പുറത്താകുമ്പോൾ എഴുപത്തിയേഴ് റൺസ് ഇന്ത്യക്ക് ടോട്ടലിലേക്ക് എത്തിയിരുന്നു. പിന്നീട് ശിവം ദുബയ്ക്കൊപ്പവും ഒരു അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ട് പടുത്തുയർത്തിക്കൊണ്ട് ഇന്ത്യ ഒരു മികച്ച പ്രകടനത്തോടു കൂടി തന്നെ വിജയവും ഒപ്പം തന്നെ കിരീടവും സ്വന്തമാക്കിയിരിക്കുകയാണ്.
ആ, ജയേഷ്, നമ്മൾ തുടക്കം മുതൽ ആ, നമ്മൾ കാത്തിരുന്ന ഒരു പ്രകടനം ഉണ്ടായിരുന്നു സഞ്ജുവിന്റെ. ഇപ്പോൾ ആ, സഞ്ജുവിന്റെ കാര്യം ആ, ജയേഷ് പറഞ്ഞ പോലെ മ- ആ, സഞ്ജുവിന്റെ ആ ഒരു പ്രകടനം അത് എടുത്തു പറയേണ്ടത് തന്നെയല്ലേ? സഞ്ജുവിന്റെ ഇന്നിങ്സ് എന്തായാലും വിജയത്തിനൊരു അടിത്തറയായിട്ടില്ലേ?
ഉറപ്പായിട്ടും സഞ്ജുവിനെ നമുക്കറിയാം, ഈ ടൂർണമെന്റിലേക്ക് വരുമ്പോൾ ഒരു ഘട്ടത്തിൽ പോലും സഞ്ജുവിനൊരു കൃത്യമായ ബാറ്റിംഗ് പൊസിഷൻ ഉണ്ടായിരുന്നില്ല. അതെല്ലാം നമ്മൾ കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം ചർച്ച ചെയ്തിരുന്നു. സഞ്ജു ഓപ്പണറായി കളിച്ചിരുന്ന സഞ്ജു ഇവിടെ വൺ ഡൗണിലേക്ക് കളിക്കുന്നു, അഞ്ചാമനായി കളിക്കുന്നു. ഒരു ഘട്ടത്തിൽ ബംഗ്ലാദേശിനെതിരായ മത്സരത്തിൽ അക്സർ പട്ടേലിനും താഴെയായിരുന്നു സഞ്ജുവിന്റെ ബാറ്റിംഗ് പൊസിഷൻ. അതായത് എട്ടാം നമ്പറിൽ പോലും സഞ്ജുവിനെ കളിപ്പിച്ചിരുന്നില്ല എന്നുള്ളൊരു വളരെ വിഷമകരമായ വസ്തുതയുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് ശ്രീലങ്കയ്ക്കെതിരെയാണ് ബാറ്റിങ്ങിന് അവസരം കിട്ടുന്നത്. അത് മികച്ച രീതിയിൽ തന്നെ അദ്ദേഹം കളിച്ചുകൊണ്ട് ഇന്ത്യൻ വിജയത്തിൽ ഇന്ത്യയുടെ ശ്രീലങ്കയ്ക്കെതിരായ പ്രകടനത്തിൽ ഒരു വലിയ പങ്ക് സഞ്ജു വഹിച്ചിരുന്നു. പിന്നീടാണ് ഫൈനലിലേക്ക് അദ്ദേഹം വരുന്നത്. ഫൈനലിലേക്ക് സഞ്ജു ബാറ്റിങ്ങിന് ഇറങ്ങുമ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ മൂന്ന് വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായിരുന്നു. ഇരുപത് റൺസ് മാത്രമായിരുന്നു ഇന്ത്യൻ സ്കോർ ബോർഡിൽ ഉണ്ടായിരുന്നത്. പിന്നീട് സഞ്ജു തന്നെയാണ് മികച്ചൊരു ബൗണ്ടറിയിലൂടെ ആ സമ്മർദ്ദമെല്ലാം അടിച്ചകറ്റിക്കൊണ്ട് മത്സരം ഇന്ത്യയുടെ വരുതിയിലേക്ക് വരുത്തുന്നത്.